നമസ്കാരം പ്രിയപ്പെട്ടവരെ. സ്വന്തം പെറ്റതള്ളയുടെ ഗർഭപാത്രത്തിന് പോലും വേണ്ടാത്ത ഒരു പുഴുത്ത ജന്മം ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു പര നാളുകളായിട്ട് ഇസ്ലാമിന്റെ നെഞ്ചത്തോട്ട് കയറിക്കൊണ്ടിരിക്കുക. കാരണം ഇവൻ നാസ്തികനാണ്, ഇവൻ മതമില്ലാത്തവനാണ് എന്ന് പറയുമ്പോൾ പോലും ഇവൻ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് ഇസ്രയേലിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ സംഘികളെയുമാണ്. കാരണം സംഘപരിവാറിന്റെ ആസനം നക്കി വെളുപ്പിക്കുന്ന ഈ പുഴുത്ത നായ്ക്ക് മറുപടി കൊടുക്കണമുണ്ടല്ലോ, അത് നമ്മുടെ ഷെഫീനായെ പോലുള്ളവർ തന്നെ വേണം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. ഒരു ഓൺലൈൻ ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഈ പരനാറി പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടിട്ട് നമുക്ക് ഷെഫീന ബീവിയുടെ വീഡിയോയിലേക്കൊന്ന് പോവാം.
നിങ്ങളൊരു ഫ്ലൈറ്റിൽ പോകുന്നു, നിങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു എതിരെ ഒരാൾ ജുബയൊക്കെ ഇട്ട് ഇതേപോലെ താടിയും വെച്ച് മീശല്ലാതെ ഒരാൾ നടന്നു വരികയാണ്. നിങ്ങളുടെ മനസ്സിലൂടെ ഒരു സാധനം ഓടൂലേ? ഇല്ലേ? ഇതാരാണ് അതിലേക്ക് കൊണ്ടെത്തിച്ചത്? ഈ സ്റ്റീരിയോ ടൈപ്പിംഗ് ആരാണ് ഇവിടെ വഴിവെക്കുന്നത്? അപ്പോൾ അത് നമ്മൾ ചർച്ച ചെയ്തേ പറ്റുള്ളൂ. ഇത് ഇങ്ങനെ ഒരു സ്വാമി നടന്നു വന്ന ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നും? ഒരു പള്ളിയിലച്ഛൻ നടന്നു വന്ന ആർക്കെങ്കിലും തോന്നും?
ഇല്ല.
ഇല്ല. ഇതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ നമ്മളിപ്പോ ഈ നയൻ ഇലവൻ നമ്മളുടെ വേൾഡ് ട്രേഡ് സെന്റർ ഇഷ്യൂ ഉണ്ടായതിനു ശേഷമാണ് പലപ്പോഴും നമ്മൾ പറയുന്ന രീതിയിൽ എയർപോർട്ട് സെക്യൂരിറ്റി പോലും ഇത്രയും സ്ട്രോങ് ആവുന്ന അവസ്ഥയിലേക്ക് വന്നത്. മുസ്ലിങ്ങളെ ഒരു രണ്ടും മൂന്നും തവണയൊക്കെ സ്ക്രീൻ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നത് അങ്ങനെയാണ്. കാരണം ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറി. അപ്പോൾ അത് ഇപ്പൊ ഞാൻ പണ്ട് നമ്മളിത് നോക്കുമ്പോൾ അത് വലിയ പ്രശ്നമായിരുന്നു. ആ മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, മുസ്ലിം വേട്ട എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് അതിനെ കണ്ടത്. പക്ഷേ എക്സ് മുസ്ലിം എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഞാൻ നോക്കുമ്പോൾ അതൊരു സമാധാനമാണ്. കാരണം ഒരു ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനമാണ്, തീവ്രവാദികൾ ഏതായാലും കടത്തി വിട്ടിട്ടുണ്ടാവില്ല, അവർ നന്നായിട്ട് അവിടെ നോക്കിയിട്ടുണ്ടാവുമല്ലോ എന്നൊരു സമാധാനം.
മോനോടൊരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നുള്ളൂ. നമ്മുടെ കളമശ്ശേരിയിൽ സാധാരണക്കാരായിട്ടുള്ള എട്ട് മനുഷ്യരെ കൊന്ന മാർട്ടിൻ എന്ന് പറയുന്ന ആ വൃത്തികെട്ട നാറ് ഏത് ഇനത്തിൽപ്പെട്ടതായിരുന്നു? മലേഗാവ് സ്ഫോടനം നടത്തിയിട്ടുള്ള സ്വാമി ഏത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളതായിരുന്നു? ഗുജറാത്ത് കലാപത്തിൽ രണ്ടായിരം മുസ്ലിങ്ങളെ കൊന്നൊടുക്കുകയും ഗർഭിണിയുടെ വയറ് കുത്തിത്തുറന്ന് വെച്ച് കത്തിച്ചതും ഏത് വിഭാഗത്തിൽപ്പെട്ടായിരുന്നു? പശുവിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും ഈ രാജ്യത്തിട്ട് തല്ലിക്കൊല്ലുന്നത് ഏത് നാറികളാടാ? ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള നിന്നെ പോലുള്ള സംഘികളിൽ നിന്ന് അച്ചാരം വാങ്ങിച്ചിട്ട് പാവം ജനങ്ങളെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ബോംബ് പൊട്ടിച്ച് വന്നതൊക്കെ ഇവിടുത്തെ ഇസ്ലാമിന്റെ നെഞ്ചത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എടാ നിന്നെ പബ്ലിക്കിൽ തല്ലുന്ന ഒരു കാലം അത് വിദൂരമല്ല എന്നെനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തായാലും സ്വന്തം മാതാവ് വരെ ചവിട്ടി പുറത്താക്കി ഇവനെ, ഇവന്റെ ഉമ്മായുടെ വയറ് വരെ എടുത്ത് ഇവൻ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാ പറയാം. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് കയറ്റാൻ കൊള്ളുന്നുള്ള എനിക്കിതിൽ കടുത്ത ഭാഷയിൽ പറയുന്നുണ്ട്. ഇവൻ എപ്പോഴെങ്കിലും എൻ്റെ മുന്നിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചോദിക്കേണ്ടത് കൃത്യമായിട്ട് തന്നെ ഞാൻ ചോദിച്ചിരിക്കും. കാരണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഷെഫീന ബീവി കൊടുക്കുന്ന ഒരു കിണ്ണം കാച്ചിയ ഒരു മറുപടിയുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാതെ നിങ്ങൾ പോകരുത്, വീഡിയോ കണ്ടോളൂ.
ആരിഫ് കെ യു എൻ മോനിട്ട ഒരു പോസ്റ്റാണ് നമ്മളുടെ ഇന്നത്തെ ഇതിവൃത്തം. I am sorry to say, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ കുറച്ച് മീൻസ് നമുക്ക് ഇയാളെ എടുക്കുമ്പോഴത്തേക്കൊക്കെ നമുക്ക് നല്ല കാര്യങ്ങളൊന്നും പറയാം. അത് തികച്ചും വളരെ ക്വയറ്റ്, എന്താ പറയുന്നത്, യാ സാമൂഹികമായ കാര്യങ്ങളാണെങ്കിൽ പോലും കുറച്ച് വൾഗർ ആയിരിക്കാൻ ചാൻസസ് are there. എനിക്കൊന്നും പ്രഡിക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഞാൻ ആദ്യമേ തന്നെ പറയുന്നു, പ്ലീസ്. ഓക്കെ, നമ്മൾ വിഷയത്തിലേക്ക് പോകാം. പുള്ളിക്കാരന്റെ പോസ്റ്റ് ഇതായിരുന്നു. മലമ്പുഴ മൂന്നാം ഡിവിഷൻ ബി ജെ പി പ്രചാരകരോടൊപ്പം ആ പ്രചാരകരോടൊപ്പം നിൽക്കുന്നത് ബി ജെ പിക്കാരുടെ കൂടെയാണ് നിൽക്കുന്നത്. സ്ഥാനാർത്ഥി അവിടുത്തെ മൂപ്പന്റെ മകനാണ് എന്നറിയുന്നു. ആ മൂപ്പന്റെ മോനിക്ക് വേണ്ടിയിട്ട് ഇയാൾ ഇപ്പം പഞ്ചായത്ത് ഇലക്ഷനൊക്കെ നടക്കുകയല്ലേ, അപ്പൊ ആ ഇലക്ഷന്റെ ബേസ് ചെയ്തിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടിട്ട പോസ്റ്റാണ്. സ്ഥാനാർത്ഥികളായ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക. ആ എന്താ ഇപ്പൊ ഇത് കേൾക്കുന്നവർക്ക് എന്താ തോന്നുന്നത്? അതിന്റെ കമന്റ്സ് ഒക്കെ വായിച്ചു. എന്റെ പൊന്നോ എജാതി, പാർശ്വവൽക്കരണം ഏർപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി വായ്ത്താളം അടിക്കുന്ന mister mister only one mister Arif K U N N A മോനെ നമ്മൾ ഹീറോ ആയിട്ട് വെച്ചേക്കണം. ആണൊരുത്തൻ. എന്താ ഇപ്പൊ ആ അതിന്റെ ആണത്തത്തിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ബാക്കിയും കൂടെ വായിക്കാം. പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളായി മുസ്ലിങ്ങൾ ഉണ്ടെന്ന് അറിയുന്നു. അവരെയും വിജയിപ്പിക്കാം. മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ട് അവന് ശത്രുതയൊന്നുമില്ല. പക്ഷെ മുസ്ലിങ്ങൾക്ക് ഒറ്റ കുഴപ്പമേ വരാൻ പാടുള്ളൂ. എന്താണ്? വി എ പി ആണ് എന്ന് വെച്ചാ സെപ്റ്റി ടാങ്കിനകത്ത് ഇറങ്ങി നിൽക്കണം, എന്നാലേ അവൻ ജയിപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ അവൻ തിരിഞ്ഞു നോക്കൂല. ഏത് ആദ്യം തന്നെ വികസനത്തിനാവട്ടെ രാഷ്ട്രീയവും വോട്ടും, വികസനത്തിനാവട്ടെ രാഷ്ട്രീയ വോട്ടും. ഓ, വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ വികസനമൊന്നുമില്ല കേട്ടോ. നമ്മുടെ രാജ്യം വിഘടിത രാജ്യമാണ്, വികസനമല്ല. രാഷ്ട്രീയത്തിലെ ഐത്തം അവസാനിക്കണം. ഏത്? അതന്നെ, രാഷ്ട്രീയത്തിലെ ഐത്തം ഉണ്ട് അത്രേ. എന്താ ഇപ്പൊ ഐത്തം? ബി ജെ പിക്ക് ഐത്തല്ലേ, അതാണ് പുള്ളി പറഞ്ഞത്. ബി ജെ പിയെ നമുക്ക് പറ്റൂലോ. ഇവിടെ നോർത്ത് സൈഡിനെക്കാട്ടി സൗത്ത് സൈഡിലുള്ളവരാണ് ഇതിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതും മാറ്റി നിർത്തുന്നതും ഒക്കെ. ഒരു കാര്യം മനസ്സിലാക്കുക, മൂപ്പന്റെ മകനെയാണ് ഇവൻ ബൂസ്റ്റപ്പ് ചെയ്യുന്നത്. സത്യത്തില് മിക്കവാറും എല്ലായിടങ്ങളിലും തന്നെ ഈ ഒരു സംവരണ അടിസ്ഥാനത്തിൽ ഈ പട്ടികജാതി പട്ടിക വിഭാഗത്തിലുള്ള ആൾക്കാരെ അവിടെ ഇലക്ഷൻ നിർത്താറുണ്ട്. അത് എല്ലാ കമ്മ്യൂണിറ്റിയിലുമുണ്ട്. അതേ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കമ്മ്യൂണിറ്റിയിലും എല്ലാ രാഷ്ട്രീയത്തിലുമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ നിർത്തും, കോൺഗ്രസ്സുകാർ നിർത്തും. അത് സംവരണത്തിന്റെ ബേസിൽ കിട്ടുന്നതാണ് അങ്ങനെ ഒരു സാധനം. ഇവർക്ക് അങ്ങനെ നിൽക്കാനുള്ള ഒരു റൈറ്റ്സ് ഉണ്ട്, അതാണ് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. അത് ബി ജെ പിയിൽ മാത്രമല്ല, കോൺഗ്രസിലും ഉണ്ടാകും, കമ്മ്യൂണിസ്റ്റിലും ഉണ്ടാകും. ഇപ്പം ഇയാൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ നോക്കിയാൽ അറിയാം, അവരാരും നായന്മാരോ നമ്പൂരിമാരോ ആയിരിക്കത്തില്ല, ഇയാളുടെ അതേ മതസമൂഹത്തിലുള്ളവരായിരിക്കും. അപ്പോ അവിടെ പാർശ്വവൽക്കരണമില്ലേ? അതായത് പട്ടികജാതി പട്ടിക വിഭാഗത്തിലുള്ള ഒരാളെയാണല്ലോ പുള്ളിക്കാരൻ എടുത്തു വെച്ചിട്ട്, ആദിവാസി സമൂഹത്തിലുള്ള ഒരാളെയാണല്ലോ എടുത്തു വെച്ചിട്ട് പറയണത് ഇവിടുത്തെ ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളെ അങ്ങോട്ട് വോട്ട് ചെയ്യണം എന്നല്ലേ പുള്ളിക്കാരൻ പറയണം. അതായത് എതിർക്കപ്പെടേണ്ട ഒരു കാര്യത്തിനെ വളരെ വക്രീകരിച്ച് തന്റെ ഭാഗത്തുള്ള ന്യായമാണെന്ന് കാണിച്ചുകൊണ്ട് എതിർക്കപ്പെടാതിരിക്കാനുള്ള എല്ലാ ചാൻസും അവിടെ കൊണ്ടുവന്ന് പഴുതടച്ചങ്ങ് വെക്കും. സത്യത്തിൽ ഇയാൾ പറയണ ശുദ്ധ മണ്ടത്തരവും അസംബന്ധവുമാണ്. പാർശ്വവൽക്കരണം ഏർപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇസ്ലാം സമൂഹം തന്നെയാണ്. അത് പുള്ളി പറയുന്നത് അതിനകത്ത് ഇസ്ലാമിനെയും വോട്ട് ചെയ്യണം, പക്ഷെ അത് ബി ജെ പിയിലുള്ള ഇസ്ലാമേ പറ്റുള്ളൂ. അതെന്താ കോൺഗ്രസിൽ ഇരിക്കുന്ന ഇസ്ലാമിനെ ഇസ്ലാമായിട്ട് അംഗീകരിക്കത്തില്ലേ? കോൺഗ്രസിൽ നിൽക്കുന്ന ദളിത് വംശജരെ അംഗീകരിക്കത്തില്ലേ? കമ്മ്യൂണിസ്റ്റിൽ നിൽക്കുന്ന ദളിത് വംശജരെ ഒക്കത്തില്ലയോ? ആ ചോദ്യം ചോദിക്കാനുള്ള ബോധമില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിലുള്ള വൾഗാരിറ്റി എഴുതി വെക്കുമ്പോൾ അതിന്റെ താഴെ സെപ്റ്റിക് ടാങ്കോളികൾ വന്ന് നിറഞ്ഞങ്ങോട്ട് എഴുതി വെക്കുന്നത്. എടാ, രാഷ്ട്രീയത്തിനെ പറ്റി ഇച്ഛ ഇട്ട എണ്ണ അപ്പ അറിയാത്ത നീ ഇത് കൊണ്ടാക്കിക്കൊണ്ട് തള്ളിക്കൊണ്ട് വരല്ലേടാ മന്ദ. നീ എന്ന മന്ദൻ പാർശ്വവൽക്കരണം ഏർപ്പെടുത്തി മൂന്നെണ്ണത്തിനെ പോലും അവിടെ അനാഥരാക്കി വെച്ചിട്ടുണ്ട്. നീ ആദ്യമേ അവറ്റകൾക്ക് ചെലവിന് കൊടുക്കാൻ നോക്ക്.
ഇവൻ ഹിന്ദു മതത്തിൽ നിന്നോ ക്രിസ്ത്യൻ മതത്തിൽ നിന്നോ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവൻ ചപ്പാത്തി തിന്നേനെ. മൂന്ന് കുട്ടികളെ ഉണ്ടാക്കി നിഷ്കരുണം ഈ നടതള്ളിയവനാണ്. ഇവന്റെ ഉമ്മ മദ്രസയിൽ പഠിച്ചിട്ടില്ല. പഠിച്ചിരുന്നെങ്കിൽ ഈ കെടുകാര്യസ്ഥത ഇവനിക്ക് വരത്തില്ലായിരുന്നു. ഇവൻ ഇത്രയും ചെവുത്തയില്ലാത്തവനായിട്ട് ജനിച്ചു പോകത്തില്ലായിരുന്നു. ആ ഉമ്മായി പറഞ്ഞാൽ മതി. അതുകൊണ്ടാണല്ലോ ഉമ്മച്ചി വയറ് കാണിച്ച് നടന്ന പോയിട്ടോ എടുത്ത് മോൻ കൊണ്ട് നടക്കുന്നത്. അതൊരു വിഷയം. പലരും എൻ്റെ അടുത്ത് വന്നിട്ട് ഉമ്മച്ചി പറയില്ല, ഉമ്മച്ചിയെ പറയുള്ളൂ, എന്റെ മക്കൾ തെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്നെ തല്ലാം, എന്നെ കൊന്നുകളയുക, എന്റെ ആവശ്യം അതാണ്. എന്റെ മകൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ മിസ്ബിഹേവ് ചെയ്യുകയോ മോശപ്പെടുത്തുകയോ ചെയ്താൽ എന്നെ കൊന്നേക്കുക, എനിക്കതാണ് ഇഷ്ടം. കാരണം എന്റെ വളർത്തു ദോഷമാണ് എന്റെ മകൻ അങ്ങനെ ചെയ്തത്. ഞാൻ വളർത്തിയ മക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ മോശമാണെന്ന് തന്നെയാണ്. ഒരു രാജ്യദ്രോഹിയുടെ മകനായിട്ട് പിന്നെ എന്റെ മകൻ ഉണ്ടെങ്കിൽ ആ ആര് കൊല്ലട, ഞാൻ തന്നെ ചാകും. അതാണ് നല്ലത്, ഏറ്റവും നല്ല പരിപാടി. ഈ കെ യു എൻ മോന്റെ കഥ പറയുമ്പോൾ നമ്മൾ ഒന്നും രണ്ടിൽ തീർക്കാൻ ഒക്കത്തില്ല. നമ്മൾ ഇവിടെയുള്ള, അതായത് ഗുജറാത്ത് കലാപം പോട്ടെ, ഞാൻ ഇനി അതിലേക്കൊന്നും പോകുന്നത്, ഗുജറാത്ത് കലാപം ഒരു ഭയങ്കര ഹൈപ്പൊന്നും പറയുന്നില്ല. ഇവൻ പറയുന്ന കണക്ക് ഈ ബി ജെ പിക്ക് അയിത്തം പ്രഖ്യാപിച്ചിരിക്കുന്ന കേരളീയർ അയിത്തം നിർമ്മാർജ്ജനം ചെയ്തിട്ട് ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവരികയാണ്. നിങ്ങൾ കണ്ടതല്ലേ സുരേഷ് ഗോപിയെ? ഒരു അയിത്തം നമ്മൾ അങ്ങോട്ട് എടുത്തു കളഞ്ഞു. ശരി, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണമെന്ന് പറഞ്ഞാൽ വായി നോക്കിയാൽ നമ്മൾ എലക്ട് ചെയ്ത് കയറ്റി. എന്നിട്ട് എന്ത് നടന്നു, എന്ത് കിട്ടി? ഇവിടെ ഒരു ഡിസാസ്റ്റർ നടന്നു. അയാൾ എന്താ ചെയ്തത്? അയാൾ വന്നുപോയതിന്റെ ചെലവും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വന്നു. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം, അങ്ങും ഇങ്ങും തൊട്ടും തൊടാതെയും പറയാൻ പോകരുത്. മിണ്ടാതെ ഇന്ന വരെ ഒരു വാർത്താ സമ്മേളനത്തിരിക്കാത്ത ഒരു ജനപ്രതിനിധി ആർക്കാണുള്ളത്? ഈ അയിത്തക്കാർക്കാ. അവിടെ നടന്ന ധർമ്മസ്ഥലയിൽ നടന്ന സംഭവം, അത് ഒരു എം പി അവിടെ ഇരിക്കുകയാണ്. നമുക്കിടയിലുള്ള ഒരാളായിരുന്നെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കുമായിരുന്നു? പോട്ടെ, രാഹുൽ ഗാന്ധിയുടെ ഇതിനകത്തുള്ള
നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ ഇസ്ലാമിനെ പള്ളും പറഞ്ഞ് തെറിയും പറഞ്ഞ് നടക്കുന്ന ഈ പരനാറി ഇപ്പൊ ഈ ചാണക സംഖ്യകൾക്ക് വേണ്ടി അവന്റെ ആസനം താങ്ങുകയും നക്കുകയും ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലെ? അതായത് ബി ജെ പിയിലേക്ക് വരുന്നത് അതിന് മുസ്ലിങ്ങളാണെങ്കിലും താടി വെച്ചവനാണെങ്കിലും തൊപ്പി വെച്ചവനാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ അത് ബി ജെ പി ആയിരിക്കണം. മറ്റേതെങ്കിലും പാർട്ടിപ്പെട്ടവരാകുമ്പോഴാണ് അവർ തീവ്രവാദികളാകുന്നത്. കാരണം ബി ജെ പി വരുമ്പോഴത്തേക്ക് തീവ്രവാദികളാകത്തില്ല. വ്യക്തിത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടെല്ലെന്ന് പറയുന്ന സാധനമുണ്ട്. നട്ടെല്ലിന്റെ ഭാഗത്ത് വാഴപ്പിണ്ടി വെച്ച് പിടിപ്പിച്ചിട്ട് സംഘികളുടെ കോണകം താങ്ങി നടക്കുന്ന ഈ വൃത്തികെട്ട ചെറ്റ ഇത് നാട്ടിൽ വലിയ രീതിയിലുള്ള ഒരു വിപത്ത് ഉണ്ടാക്കാൻ വേണ്ടി സംഘികളും കാസകളും പണിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരു പ്രത്യേക തരം ഒരു ജീവിയായിട്ട് ഇവ മാറിയിരിക്കുക. രണ്ട് ഭാര്യമാരുണ്ട് ഇന്ന്. ഈ രണ്ട് ഭാര്യമാർക്കും കൂടെ രണ്ട് മൂന്ന് മക്കളെ ഇവൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് പോലും ചെലവിന് പോലും കൊടുക്കുന്നില്ല എന്നാണ് നമ്മുടെ ഷെഫീന ഇവിടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ കേൾക്കാൻ സാധിച്ചു. അപ്പം നാട് നീളെ തെണ്ടി നടന്ന് കുട്ടികളെ ഉണ്ടാക്കി കൊടുത്ത് സകലമാന ഇപ്പൊ ആദില നൂറാട ഏറ്റവും പ്രിയപ്പെട്ട ഇക്കാക്കാണെന്നാണ് പറയുന്നത്. ഇവനെയൊക്കെ വീട്ടിൽ കയറ്റിയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നാളെ നമ്മൾ തന്നെ കാണും. അത് കാണാതെ ഒന്നും നമ്മളോട്ട് പോകില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് നിങ്ങളാണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.